അതിന് നിങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് വൈകുന്നേരമല്ലേ?
ഓ
അതെ സ്കൂള് തുറക്കട്ടെ മിഠായി കൊടുക്കണ്ടേ ആൾക്കാർക്ക്.
ഉം.
മഴ മാറിയില്ല അമ്മ.
ആ മോനുവിനെ വിളിച്ചോണ്ട് പോ.
ഏ അത് കംപ്ലീറ്റ്
എങ്ങോട്ട് പോവാ?
ആ മോട്ടറിന്റെ വയറ് വിട്ടുപോയി.
അത് കെട്ടാൻ.
അത് കെട്ടാൻ.
ആ ടോർച്ച് എടുത്തോണ്ട് പോയാൽ മതി.
ഓ മോട്ടർ അടിക്കാനാണോ?
ഉം. കെട്ടിക്കഴിയുമ്പോൾ ഞാൻ വരാം.
അത് ആ, ഇത് ശരിയായില്ലേ?
ഇനി അയാളെ വിളിച്ചതൊന്ന് നേരെയാക്കി ആ മോട്ടർ അഴിക്കേണ്ടി വരും അല്ലേ?
അതെങ്ങനെയാ ശരിയാക്കണേന്ന് എനിക്കറിയില്ല. ഞാൻ ഈ മോട്ടർ ആദ്യമായിട്ട് കാണാ.
ഇതുപോലത്തെ മോട്ടറോ?
ആ
ഇതുപോലത്തെ മോട്ടർ കണ്ടിട്ടില്ലേ? ഇനി എങ്ങനത്തെ മോട്ടറാ കണ്ടിട്ടുള്ളത്?
അവിടെയൊക്കെ ഇതുപോലെ ഇതില്ലല്ലോ, അതിൻ്റെ ഉള്ളിലല്ലേ
ഉള്ളിലെന്നാ ഉള്ളത്?
ഫാൻ ഉള്ളിലല്ലേ പ- പുതിയ മോട്ടറിന്റെ ഒക്കെ.
അതെയോ?
ആ
ദേ ഫാൻ കണ്ടിട്ടുണ്ടോ?
ഏതാ?
അതിൻ്റെ ഉള്ളിലല്ലല്ലോ.
അല്ലേ?
പൂജാലി ഇങ്ങനെ
പൂജാലി അല്ല, പൂജാരി.
പൂജാലി ഇങ്ങനെ കട്ടിയണ പ്രേതമായിരിക്കുന്നത്.
പൂസാരി.
അവനെല്ലാം വീഡിയോ എടുക്കുവാ കേട്ടോ.
ഉം.
വീട് എടുത്തിട്ട് എന്താ കാര്യം?
ഓണക്കൂർ ബോയ്സ് കാണിച്ചു തന്നു.
ഓ
അത് ഞങ്ങൾ ആദ്യം കണ്ടതാ ഓണക്കൂർ ബോയ്സ്.
അതന്നെ ബോയ്സ് ഇട്ടത്.
മഞ്ഞുമ്മൽ ബോയ്സ് എന്നല്ലേ?
ഓണക്കൂർ ബോയ്സ് എന്നിട്ടത് എന്നാടാ?
മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ലേ?
ഏ?
ആ ബോ മഞ്ഞുല മനുഷ്യനായി ആ
മഞ്ഞുമ്മൽ ബോയ്സ് എന്നല്ലേ?
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ
ആ സിനിമയില്ലേ?
മ- ഞാൻ പറഞ്ഞോട്ടെ മഞ്ഞുമല ബോയ്സ് ഇല്ലേ? ബോ- അതില് മഞ്ഞുമല ബോയ്സിന് ബോയ്സ് കൂട്ടിയാൽ ആ ഓണക്കൂറിട്ട എന്താ കൂട്ടണേ?
ഓ ആറിട്ടാലോ?
മഞ്ഞുമ്മൽ ബോയ്സിന്റെ പാട്ടല്ലേ മേ?
ഉം.
അപ്പൊ അതിൽ അവര് മഞ്ഞുമ്മൽ മാറ്റിയിട്ട് ഓണക്കൂർന്നാക്കി. ഓണക്കൂർ ബോയ്സ്.
അത് ശരി.
ഇപ്പൊ മനസ്സിലായില്ലേ?
ഉം, ബോയ് അതിനാ സിനിമ ഇങ്ങനെ എന്നാ സിനിമയുടെ കഥ?
ഒരാൾ കുഴി ചാടുക.
മഞ്ഞുമ്മൽ ബോയ്സിലോ?
അത് ശരിക്കും നടന്നതാ.
ആ, എന്തിനാ തൂങ്ങിച്ചാകുന്നത്?
തൂങ്ങി തൂങ്ങി ചാവുന്നല്ല, കുഴി ചാടുക ഒരാള്. എന്നിട്ട് കൂട്ടുകാര് വന്ന് രക്ഷിക്കും.
ഇവിടെ തോല് വെച്ച് തന്നിട്ടില്ലേ മഞ്ഞുമല വെച്ച്
വാ ഉം.
ആ ഉവ്വ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വെച്ചല്ലോ.
വെച്ചായിരുന്നോ വാ അത് കെട്ടാൻ പോവാന്നോ
അമ്മ ഇല്ല. ആ ഇതിട്ടിട്ടുണ്ട്.
അതെ ഇത് കട്ട് ഇത് കട്ട് ഇവിടെ ഒറ്റ തീയായത്.
വെള്ളം അടിച്ചു വെച്ചാട്ടെ.